തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശിനിയാണ് Sheela Thankaraj. ദൈവിക ദർശനങ്ങൾ ദർശിച്ച ആത്മീക അനുഭവങ്ങളാണ് സാക്ഷി കൂടാരത്തിന്റെ ഈ അധ്യായത്തിൽ ഈ സഹോദരി നമ്മോട് പങ്കുവയ്ക്കുന്നത്. ജീവപുസ്തകത്തിൽ പേരെഴുതിയത് ദർശനത്തിൽ കണ്ടത് ഇന്നെന്ന പോലെ ഷീല ഓർക്കുന്നു. ഭർത്താവ് നടത്തുന്ന പ്രിന്റിംഗ് പ്രസിൽ ഡി ടി പി വർക്കുകളിൽ സഹായിയാണ് ഇന്ന് ഷീല.
ഞാനൊരു ക്രിസ്ത്യാനിയായി സി എസ് ഐ പാരമ്പര്യത്തിൽ ജനിച്ചു വളർത്തപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ചു. എൻ്റെ വിവാഹം പതിനേഴാമത്തെ വയസ്സിൽ നടക്കുകയും പതിനെട്ടാമത്തെ വയസ്സിൽ ദൈവം എനിക്കൊരു മകനെ തരികയും ചെയ്തു. എട്ട് മാസം ഗർഭിണിയായിരുന്ന സമയത്താണ് ആ മകനെ പ്രസവിച്ചത്. കുഞ്ഞ് ജനിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോൾ കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്ന് ജീവൻ നഷ്ടമാകുകയും ശരീരം നീല നിറമായി തീരുകയും ചെയ്തു. എന്നാൽ ആ സമയം കൂടി നിന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദൈവത്തോട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയും ഓരോ നേർച്ചകൾ നേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ അല്പസമയത്തിന് ശേഷം ഡോക്ടർ വന്നിട്ട് പറയുവാനിടയായി, കുഞ്ഞിൻ്റെ ശരീരത്തിൽ ചെറുതായി ചലനമുണ്ട് എന്ന് പറയുവാനും അങ്ങനെ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു കിട്ടുവാനും ദൈവം സഹായിച്ചു. അതിനുശേഷം മോ എൻ്റെ മകന് നാല് വയസ്സുള്ളപ്പോൾ ദൈവം എനിക്കൊരു മകളെയും ദാനമായി നൽകി. ആ കുഞ്ഞിനെ ഗർഭിണിയായിരുന്ന സമയം മുഴുവൻ ബെഡ് റെസ്റ്റായിട്ട് കിടക്കുന്ന അവസ്ഥയായിരുന്നു. ഏഴുമാസം ഗർഭിണിയായിരുന്നപ്പോൾ തിരുവനന്തപുരത്ത് തൈക്കാട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും പ്രസവിക്കുന്നത് വരെയും ഹോസ്പിറ്റലിൽ തന്നെ കിടക്കുന്ന അവസ്ഥയായിരുന്നു. കുഞ്ഞ് കിട്ടുകയില്ല എന്ന് മാനുഷ്യമായ രീതിയിൽ എല്ലാവരും വിധി എഴുതിയപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി ദൈവം ഒരു ദൈവദാസനെ അയക്കുകയും എല്ലാ ദിവസവും വൈകുന്നേരം വന്ന് ആ ദൈവദാസൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ കരുണയാൽ ആ കുഞ്ഞിന് ഒരു ദോഷവും ഇല്ലാതെ വണ്ണം ദൈവം ആ കുഞ്ഞിൻ്റെ ജീവൻ തരുവാനിടയായി. എൻ്റെ മകന് ഇരുപത്തി അഞ്ച് വയസ്സായപ്പോൾ അവൻ്റെ വിവാഹം നടക്കുവാനിടയായി. എന്നാൽ ആ മകന് ഏഴ് വർഷം മക്കളില്ലാതിരുന്നു. എന്നാൽ പ്രാർത്ഥനയാൽ സ്വർഗത്തിലെ ദൈവം ആ മകന് ദാനമായി ഒരു മകളെയും ആ മകൾക്ക് ഏഴ് വയസ്സായപ്പോൾ ഇപ്പോൾ ഒരു മകനെയും ദാനമായി നൽകി. എൻ്റെ മകൾക്കും രണ്ട് മക്കളെ ദൈവം ദാനമായി നൽകി. മകളുടെ മൂത്ത മകൻ എട്ടാം ക്ലാസ്സിലും ഇളയ കുഞ്ഞ് ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് ഒന്നുകൂടെ നോക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പത് വയസ്സുവരെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ ഭർത്താവിൻ്റെ മദ്യപാനവും കൂട്ടുകെട്ട് കാരണവും കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയായിരുന്നു. ഞാൻ ജനിച്ചപ്പോൾ തന്നെ ജന്മന എൻ്റെ ഹൃദയത്തിൻ്റെ വാൽവ് ചുരുങ്ങിയത് കാരണം സ്ഥിരമായി മരുന്നുപയോഗിച്ച വ്യക്തിയായിരുന്നു. എന്നാൽ മുപ്പത് വയസ്സുവരെയും പലവിധ ചികിത്സകൾക്കായി എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം നിർത്തുന്നതിന് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
നാമധേയമായി പ്രാർത്ഥിക്കുന്ന അനേക സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ട്. പല വ്യക്തികളും പറയുമായിരുന്നു, മദ്യപിച്ചിട്ട് മന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ട് കിടക്കുന്ന അവസ്ഥയായിരുന്നു. ആ സമയം ക്ഷേത്രങ്ങൾ കൊണ്ടുപോയി ഇത് തീർക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ക്ഷേത്രത്തിലും കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ അവിടെയൊന്നും ഒരു പൂർണ്ണമായൊരു വിടുതൽ കിട്ടുവാൻ കഴിയാതിരുന്നപ്പോൾ ചർച്ചിലെ ദേവദാസൻ കടന്നു വന്നിട്ട് എന്നോട് പറയുവാനിടയായി തീർന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞ് അവരോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുവാൻ എന്നെ വിളിക്കുവാൻ ഇടയായി തീർന്നു. ദൈവം മനസ്സലിഞ്ഞ് കുടുംബമായി ആ ചർച്ചിലേക്ക് ഞങ്ങൾക്ക് കടന്നു പോകാൻ ദൈവം അവസരമൊരുക്കി. എൻ്റെ ഭർത്താവിനെ ഇരുത്തി ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മദ്യത്തിന് അടിമയാക്കിയിരുന്ന അനേക പൈശാചിക ശക്തികൾ വിട്ടുമാറുന്നത് കാണുവാൻ ഇടയായി തീർന്നു. ദൈവത്തിൻ്റെ കരുണയാൽ ഇന്നൊരു ദൈവദാസനാക്കി കർത്താവ് രൂപാന്തരപ്പെടുത്തി. ഹല്ലേലൂയ. ദൈവത്തിന്റെ പൊന്നുനാമം മഹത്വപ്പെടട്ടെ. മദ്യത്തിനും മയക്കുമരുന്നിനും പാപപ്രവൃത്തികളും അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ഒരു വ്യക്തിയെങ്കിലും തയ്യാറാകുകയാണെങ്കിൽ അവരിൽ വ്യാപരിക്കുന്ന പൈശാചിക ശക്തികൾ വിട്ടുമാറുകയും അവർ സ്വബോധമുള്ളവരായി യേശുവിനെ രക്ഷകനും കർത്താവും നാഥനുമായി സ്വീകരിക്കുകയും അവർ ദൈവമക്കളായി തീരുകയും ചെയ്യും. ഹല്ലേലൂയ. ദൈവത്തിന്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്തോത്രം. ജന്മനാ എനിക്ക് ഹൃദയത്തിന്റെ വാൽവ് ചുരുങ്ങിയത് കാരണം സ്ഥിരം ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയും എപ്പോഴും വിഷമവും സങ്കടവും കരച്ചിലും മാത്രമായിരുന്ന അവസ്ഥയായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. പലപ്പോഴും ആത്മഹത്യയ്ക്ക് വേണ്ടി ശ്രമിച്ചതായ വ്യക്തിയായിരുന്നു ഞാൻ. ഇങ്ങനെ ചർച്ചിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഏകദേശം രണ്ട് വർഷത്തോളം എനിക്കോ രണ്ട് മക്കൾക്കോ എന്ത് അസുഖം വന്നാലും ചർച്ചിൽ കടന്നു പോവുകയും അപ്പം എന്തൊക്കെ ചർച്ചിലെ പാസ്റ്റർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വൈകുന്നേരമാകുമ്പോൾ അവിടെ വെച്ച് എത്ര പനിയായിട്ട് പോയാലും സൗഖ്യം പ്രാപിച്ച് അവിടുന്ന് യേശുവിൻ്റെ രക്തം പറഞ്ഞ് എണ്ണ പ്രാർത്ഥിച്ച് തരികയും അത് തേച്ച് കുളിച്ച് സന്തോഷത്തോടെ വീട്ടിൽ വരുന്ന അവസ്ഥയായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ എൻ്റെ കാലുമുട്ട് നീര് വരികയും എന്താണെന്നറിയില്ല, ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ കിടക്കുന്ന സമയത്ത് ഹല്ലേലൂയ, കാല് നീരും വേദനയും മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. കുറച്ച് സമയം ഞാനങ്ങനെ കിടക്കുന്ന സമയത്ത് പുറമേയുള്ള കണ്ണുകൾ അടഞ്ഞിരിക്കുമ്പോൾ ഞാൻ കാണുന്നത് പാമ്പിൻ്റെ രണ്ട് പല്ലുകൾ കാണുകയും അതിൽ നിന്ന് വിഷത്തുള്ളി വീഴുന്നത് കാണുകയും ചെയ്തു. അപ്പോഴെനിക്ക് മനസ്സിലായി എൻ്റെ കാൽമുട്ടിൽ പാമ്പ് കടിച്ചതാണെന്ന്. എന്നാൽ തുടർന്ന് വിഷവൈദ്യരുടെ അടുക്കൽ കൊണ്ടുപോയപ്പോൾ ഇവർ ഉറങ്ങുകയോ കുറച്ച് സമയം കൂടെ കഴിഞ്ഞിരുന്നെങ്കിലോ ഇവർ മരിച്ചു പോകുമായിരുന്നു എന്ന് വിഷവൈദ്യൻ പറയുവാനിടയായി. പിശാച് അന്നു എന്നെ എൻ്റെ ഹല്ലേലൂയ ആത്മാവിനെ കൊണ്ടുപോകാൻ നരകത്തിലെത്തിക്കുവാൻ ശ്രമിച്ചപ്പോൾ യേശു എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നേ യേശു കർത്താവ് എന്നെ പേർ ചൊല്ലി വിളിച്ചതുകൊണ്ട് യേശുവിൻ്റെ ഉള്ളം കരത്തിൽ എന്നെ വഹിച്ചിരുന്നത് കൊണ്ട് എൻ്റെ ആയുസ്സിന് ദോഷമില്ലാതെ യേശു കർത്താവ് അന്ന് എന്നെ രക്ഷിക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്തോത്രം. ഞങ്ങളിനി പെന്തക്കോസ്ത് ചർച്ചിൽ കടന്നുപോയ സമയത്ത് ഒരു ഉപവാസ പ്രാർത്ഥനയുടെ സമയത്ത് ഞാനിങ്ങനെ ചർച്ചിൽ നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അന്ന് ഗസ്റ്റായി കടന്നു വന്നൊരു ദൈവദാസൻ എൻ്റെ തലയിൽ തൊട്ടിട്ട് പറയുവാൻ ഇടയായി തീർന്നു, ഈ പകൽക്കാലം നിന്റെ ജീവിതത്തിലെ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ ഈ പകൽക്കാലം നിന്റെ മാനസാന്തരത്തിന്റെ പകൽക്കാലമായി തീരും എന്ന് പറയുവാൻ ഇടയായി തീർന്നു. ഞാനങ്ങനെ കണ്ണുനീരോടെ ആ സമയത്തൊക്കെയും ഹൃദയം കരിങ്കല്ല് പോലെ വളരെയധികം ഭാരത്തിലും നിരാശയിലുമായിരുന്നു. എന്നാൽ ആ സമയത്ത് ഞാൻ ദൈവത്തോട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയായിരുന്നു, യേശുവേ, എൻ്റെ ജീവിതത്തിലെ സകല പാപവും ക്ഷമിക്കണമേ, യേശുവിൻ്റെ രക്തത്താലും വചനത്താലും എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ എന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പുറമേയുള്ള കണ്ണുകൾ അടച്ചിരിക്കുമ്പോൾ ഞാനൊരു വെള്ള സ്ക്രീന് കാണുകയും എൻ്റെ ഉൾക്കണ്ണുകൊണ്ട് ഞാൻ കണ്ടത്, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് സ്കൂളിൽ പോയപ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ നിന്ന് ഒരു കല്ലമാല വാങ്ങി കഴുത്തിലിടുകയും എന്നാലത് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ തട്ടി മാല പൊട്ടിപ്പോകാൻ ഇടയായി തീർന്നു. എന്നാൽ മാല തിരിച്ച് കെട്ടിയിടുന്നതിന് വേണ്ടി കുറച്ച് കല്ലകൾ മാറ്റിയതിന് ശേഷം ആ കങ്കുസ് തിരിച്ച് കെട്ടിയിടുവാൻ ഇടയായി തീർന്നു. എന്നാൽ കൂട്ടുകാരി ചോദിച്ചു, മാല പൊട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് അവളോട് കള്ളം പറഞ്ഞു. എന്നാൽ സത്യം പറഞ്ഞിരുന്നു എങ്കിൽ ടീച്ചറടുത്ത് പറഞ്ഞു കൊടുത്ത് അടി വാങ്ങി തരുമായിരുന്നു. അതുകൊണ്ട് അന്ന് ആദ്യമായി കള്ളം പറഞ്ഞ കാര്യം, ഹല്ലേലൂയ, സ്വർഗത്തിലെ ദൈവം എല്ലാ മനുഷ്യരും ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നവർ വരെയും ഉള്ള കാര്യങ്ങൾ എഴുതുന്ന ഒരു ഓർമ്മയുടെ പുസ്തകം എന്ന് സ്വർഗത്തിൽ ഉണ്ട്. ഹല്ലേലൂയ. ആ പുസ്തകത്തിൽ നാം പലപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ മറന്നു പോകുന്നു. എന്നാൽ ദൈവം ഇതൊന്നും മറക്കുന്നില്ല. ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് കാണുവാൻ ആ സംഭവം എനിക്ക് കാണിച്ചു തന്നപ്പോൾ, ആ വെള്ള സ്ക്രീനിൽ ഞാൻ കണ്ടപ്പോൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിക്കുവാനിടയായി തീർന്നു. യേശുവേ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ കള്ളം പറഞ്ഞതാണ്, യേശുവേ അങ്ങ് ക്ഷമിക്കണമേ എന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ ആ സ്ക്രീൻ വെള്ള നിറമായി തീർന്നു. അത് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ വലുതായ ശേഷം ഹല്ലേലൂയ, എൻ്റെ വാക്കില്, പ്രവൃത്തിയില്, ചിന്തയില്, നിരൂപണങ്ങളിൽ, സംസാര വിഷയങ്ങളിൽ വന്നുപോയ ഓരോ പാപത്തെക്കുറിച്ചും യേശു ആ സ്ക്രീനിൽ കാണിച്ചു തരുവാനിടയായി തീർന്നു. ഓരോന്ന് കാണുമ്പോഴും ദൈവത്തോട് കണ്ണുനീരോടെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുമ്പോൾ യേശുവിൻ്റെ രക്തത്താൽ എന്നെ അത് കഴുകി ആ പാപത്തെ യേശു ക്ഷമിച്ച് ആ സ്ക്രീൻ വെള്ള നിറമായി തീരുന്നത് കാണുവാൻ ഇടയായി തീർന്നു. അങ്ങനെ അന്ന് രാവിലെ ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ സംസാരിച്ചപ്പോൾ വന്നതായ തെറ്റായ വിഷയം പോലും യേശു കർത്താവ് ആ പകൽക്കാലം എൻ്റെ കണ്ണിൽ കാണിക്കുവാനിടയായി തീർന്നു. അത് ഏറ്റു പറഞ്ഞുപേക്ഷിച്ചപ്പോൾ ഹൃദയത്തിലെ വളരെയധികം ഭാരത്തോടെ ആയിരുന്ന അവസ്ഥയിൽ ഹല്ലേലൂയ, ആ ഭാരമെല്ലാം നീങ്ങിപ്പോകുന്നതായി തോന്നി. ആ സമയത്ത് ഞാൻ കാണുന്നു സ്വർഗത്തിൽ നിന്നൊരു പ്രകാശം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നതായി കാണുവാനിടയായി തീർന്നു. അത് വന്നു കഴിഞ്ഞപ്പോൾ അതുവരെയും അനുഭവിക്കാത്തതായൊരു സ്വർഗീയ സമാധാനം അനുഭവിക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ പൊന്നാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന്റെ വചനത്തിൽ നാം പഠിക്കുമ്പോൾ ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നു. ആ പകൽക്കാലം പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വന്നതുകൊണ്ടാണ് പാപബോധമുണ്ടാകുകയും ആ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാനും കഴിഞ്ഞത്. ഹല്ലേലൂയ, സ്തോത്രം.
അതിനുശേഷമായി ചില നാളുകൾക്ക് ശേഷം കഴിഞ്ഞപ്പോൾ ആ ചർച്ചിൽ നിന്ന് കുറച്ചുപേരെ സ്നാനത്തിനായി കൊണ്ടുപോകുവാൻ ഇടയായി തീർന്നു. ആ സമയത്ത് എനിക്കും സ്നാനത്തിനായി കടന്നുപോകാൻ ദൈവം അവസരമൊരുക്കി. ആ സ്നാനക്കടവ് യേശുവിൻ്റെ രക്തത്താൽ കഴുകുന്നതിന് ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് ദൈവദാസൻ പറഞ്ഞപ്പോൾ ഞാനും അവരോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ഇടയായി തീർന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണടച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ഉൾക്കണ്ണുകൊണ്ട് കാണുന്നത് ഒരു കുളം കാണുന്നു. അവിടെ വെള്ളത്തിനു പകരം രക്തമായി കിടക്കുന്നു. ആ കുളത്തിനു ചുറ്റും ഏകദേശം നേഴ്സറി പരുവത്തിലുള്ളതായ ദൂതന്മാർ കൈയോട് കൈ കോർത്ത് ചിറകുകൾ വിടർത്തി ആ കുളത്തിനു ചുറ്റും കാവലായി നിൽക്കുന്നത് കാണുവാൻ ദൈവം സഹായിച്ചു. ഹല്ലേലൂയ. നാം പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങൾക്കും ദൈവം അതുപോലെ ചെയ്യുന്നുണ്ട് എന്നെനിക്കത് മനസ്സിലാക്കുവാനായി കഴിഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചത് യേശുവിൻ്റെ രക്തത്താൽ കുളത്തെ കഴുകണമേ, വിശുദ്ധ ദൂതഗണങ്ങളെ കാവൽ ചെയ്യണമേ എന്ന് പറഞ്ഞപ്പോൾ ദൈവം അതുപോലെ ചെയ്തതായിട്ട് എൻ്റെ ആത്മീയ കണ്ണുകളിൽ കർത്താവ് എനിക്ക് കാണിച്ചു തരുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. അതിനുശേഷമായി ഓരോരുത്തരെയായി വെള്ളത്തിലിറക്കി സ്നാനപ്പെടുത്തിയിട്ട് അടുത്ത എൻ്റേതായ അവസരം വന്നപ്പോൾ ഞാനും ഹല്ലേലൂയ സ്നാനപ്പെട്ടിട്ട് വെള്ളത്തിൽ നിന്ന് നിവർന്നപ്പോൾ ഞാൻ കാണുന്നത് ഹല്ലേലൂയ യേശുവിൻ്റെ രക്തത്താൽ എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ, സ്തോത്രം എന്ന് പറഞ്ഞ് ഞാൻ കണ്ണടച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് വലിയൊരു വെള്ള ഗ്രൗ വലിയൊരു ഗ്രൗണ്ട്, അതിൽ അനേക പുസ്തക മേശകൾ നിരത്തിയിട്ടിരിക്കുന്നു. അതിന് അനേക പുസ്തകങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നു. അതിലൊരു പുസ്തകം നിവർത്തി വെച്ചിട്ട് ഓരോരുത്തരുടേതായ പേരുകൾ അതിൽ എഴുതുന്നത് കാണുവാൻ ഇടയായി തീർന്നു. ആ സമയത്ത് ഞാൻ ആ പുസ്തകത്തിന്റെ ഹെഡിങ് എന്താണെന്ന് നോക്കിയപ്പോൾ ജീവന്റെ പുസ്തകം എന്നെഴുതിയിരിക്കുന്നത് കാണുവാൻ ഇടയായി തീർന്നു. അതിന്റെ അവസാനത്തിൽ എൻ്റെ പേരും എഴുതി ചേർക്കുന്നത് കാണുവാൻ ഇടയായി. പെട്ടെന്ന് ബൈബിളിലെ ഒരു വചനം ഓർമ്മ വന്നു. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത്, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീ പൊയ്കയിൽ തള്ളിയിടുന്നു എന്ന്. അപ്പൊ എൻ്റെ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് ഹല്ലേലൂയ മാനസാന്തരപ്പെട്ട ഞാൻ യേശുവിനോട് ചേരുവാൻ യേശു കാണിച്ച മാതൃക പോലെ വെള്ളത്തിലിറങ്ങി സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തി എൻ്റെ മേൽ വന്നപ്പോൾ എൻ്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതി എന്ന് ദൈവം കാണിച്ചു തരുവാൻ ഇടയായി തീർന്നു.
പതിനഞ്ച് ദിവസത്തോളം സുബോധം നഷ്ടപ്പെട്ട അവസ്ഥയിൽ ആശുപത്രി കിടക്കയിലായിരുന്നു ഈ സഹോദരി. ഓർമ്മശക്തി നഷ്ടപ്പെടും എന്ന് വിധി എഴുതിയ ഡോക്ടർമാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ദൈവം ദാനമായി നൽകിയ ജീവിതത്തിന് നന്ദി പറയുകയാണ് ഷീല.
ഒരിക്കലൊരു ചർച്ചിലിരുന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ കാൽപാദത്തിൽ ഒരു ഞാനിങ്ങനെ ഞങ്ങളുടെ പ്രസ്സിൽ തന്നെ എൻ്റെ ഹസ്ബൻഡ് പ്രിൻറ്റിങ് പ്രസ് നടത്തുന്നുണ്ട്. ആ പ്രസ്സിൽ ഞാൻ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്നതായിരുന്നു. ആ സമയത്ത് പ്രസ്സിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ കാലിൻ്റെ അറ്റത്തായിട്ട് കാൽപാദത്തിൻ്റെ അടുത്ത് ഒരു ചെറിയ ചുള്ളി കൊണ്ട് ചെറുതായിട്ടൊന്ന് മുറിയുവാനിടയായി തീർന്നു. അതൊരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ കാൽപാദം മുഴുവനായിട്ട് പൂരി പൊള്ളുന്നത് പോലെ പൊള്ളി വരുവാനിടയായി തീർന്നു. അതിനെ തുടർന്ന് ഞാൻ ചർച്ചിൽ പോവുകയും പ്രാർത്ഥിച്ചിട്ട് അവിടെ കിടക്കുന്നതായ സമയത്ത്, അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതായ സമയത്ത് ഒരമ്മച്ചി എൻ്റെ തലയിൽ കൈവച്ചിട്ട് പറയുവാനിടയായി തീർന്നു, തലയ്ക്ക് സുഖമില്ലാതെ പോകാൻ ബന്ധിച്ചിരിക്കുന്ന ആ ബന്ധനക്കെട്ട് അഴിയട്ടെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. എന്നാൽ ഈ സംഭവത്തിന് രണ്ട് വർഷം മുന്നേ ആയിട്ട് ആ ചർച്ചിലെ പെന്തക്കോസ്ത് ചർച്ചിലെ പാസ്റ്റർ ഞങ്ങളുടെ വീട്ടിൽ കടന്നു വന്നിട്ട് വീട്ടിനകത്തുകൂടെ യേശുവിൻ്റെ രക്തം പറഞ്ഞ് വെള്ളം തളിച്ചുകൊണ്ട് നടക്കുമ്പോൾ അടുക്കളയുടെ ഭാഗത്ത് വന്നിട്ട് ആ പാസ്റ്റർ പറയുവാനിടയായി തീർന്നു, ഈ വീട്ടിൽ താമസിക്കുന്നവർ തലയ്ക്ക് സുഖമില്ലാതെ പോകുന്നതിനുള്ള ക്ഷുദ്രപ്രയോഗം ഇവിടെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യഥാർത്ഥമായി ദൈവത്തെ അറിയുവാൻ ഇറങ്ങുകയാണെങ്കിൽ ദൈവം ആ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും എന്ന് പറയുവാൻ ഇടയായി. ഹല്ലേലൂയ. അത് കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കാലിൻ്റെ താഴെഭാഗം പൊള്ളി വരികയും ചർച്ചിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു അമ്മച്ചി എൻ്റെ തലയിൽ കൈവച്ചിട്ട് പ്രാർത്ഥിക്കുകയും ആ സമയത്ത് എൻ്റെ സ്വബോധം നഷ്ടപ്പെടുകയും മൂന്ന് ദിവസം ചർച്ചിൽ സ്വബോധമില്ലാതെ കെട്ടിയിടുവാൻ ഇടയായി തീർന്നു. തുടർന്ന് അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും പതിനഞ്ച് ദിവസത്തോളം സ്വബോധം നഷ്ടപ്പെട്ടവളായി കയ്യും കാലും കട്ടിലിൽ കെട്ടിയിട്ട് മൂക്കിലൂടെ ട്യൂബിട്ട് ബിസ്ക്കറ്റും പാലും മാത്രം ഒഴിച്ചു തരുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ ഈ സമയത്ത് ഡോക്ടർമാർ, മാനസിക വിഭാഗത്തിലെ ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞത്, ഹല്ലേലൂയ, ഭർത്താവിൻ്റെ മദ്യപാനം കാരണം സമാധാനം നഷ്ടപ്പെട്ടതാണ് എന്ന് പറയുവാൻ ഇടയായി തീർന്നു. അന്ന് ഡോക്ടർ പറഞ്ഞത് ഇനി സ്വബോധം തിരിച്ചു കിട്ടിയാലും ഓർമ്മശക്തി കാണാൻ സാധ്യത കുറവാണ് എന്ന് പറയുവാൻ ഇടയായി തീർന്നു. അതേ സമയത്ത് എനിക്ക് വേണ്ടി ആ പെന്തക്കോസ്ത് ചർച്ചിലെ പാസ്റ്ററും ദൈവദാസനും ദൈവമക്കളും എനിക്ക് വേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ദൈവം എനിക്ക് പതിനഞ്ചാമത്തെ ദിവസം സ്വബോധം മടക്കി തരുവാൻ ഇടയായി തീർന്നു. ദൈവത്തിൻ്റെ കരുണയാൽ അതിനുശേഷം എനിക്ക് കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കുന്നതിനും പ്രസ്സിൽ വരുന്ന കുട്ടികളെ കമ്പ്യൂട്ടർ ജോലി പഠിപ്പിക്കുന്നതിനും ഇന്നും കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്നതിനും യേശു കർത്താവ് എന്നെ സഹായിക്കുന്നു. പ്രിയരെ, മാനുഷ്യമായ രീതിയിൽ ഡോക്ടർ അസാധ്യമെന്ന് പറയുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്നരുളി ചെയ്ത ആ ദൈവത്തിന്റെ വചനം പോലെ ഏത് വിഷയമാണെങ്കിലും നമുക്ക് യേശുവിനോട് അപേക്ഷിച്ചാൽ നമ്മുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു തരുവാൻ യേശു കർത്താവ് ഒരുക്കമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരുണയാൽ ഇന്ന് ഡോക്ടർമാർ സ്വബോധം തിരിച്ചു കിട്ടുകയില്ല എന്നും ഓർമ്മശക്തി കാണുകയില്ല എന്നും പറഞ്ഞ സ്ഥാനത്ത് ദൈവത്തിന്റെ കരുണയാൽ ഇന്ന് ഹല്ലേലൂയ ഇമ്മാനുവേൽ ടി വി എന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനും അതിലൂടെ അനേകരുടെ ദൈവവചനങ്ങൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ എത്തിക്കുവാനും ദൈവം സഹായിച്ചു.
ഹല്ലേലൂയ. ദൈവത്തിന്റെ കരത്തിൽ നമ്മെ കൊടുക്കുവാൻ മനസ്സുണ്ടെങ്കിൽ ദൈവം നമ്മെക്കുറിച്ച് ആലോചിക്കുന്ന, നമ്മെ ഭൂമിയിലാക്കിയിരിക്കുന്നത് കൊണ്ട് ദൈവത്തിന് ഓരോ വ്യക്തികളെക്കുറിച്ചും ഓരോ ഉദ്ദേശമുണ്ട്. പലപ്പോഴും ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ നാം ദൈവത്തിനു വേണ്ടി പ്രയോജനമുള്ളവർ ആകാതിരിക്കുമ്പോഴാണ് പലപ്പോഴും കഷ്ടതകളും രോഗങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അപ്പോൾ യേശു കർത്താവ് ദൈവത്തോട് മധ്യസ്ഥ ചെയ്യുന്നു, ഒരു വർഷം കൂടെ നിൽക്കട്ടെ, ഫലം തന്നില്ലെങ്കിലോ വെട്ടിക്കളയാമെന്ന്. ഹല്ലേലൂയ. പ്രിയരെ, കഷ്ടതകളിലൂടെ പ്രയാസങ്ങളിലൂടെ രോഗങ്ങളോട് കൂടെ നമ്മെ ദൈവത്തോട് അടുപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ കാരണം വന്ന പാപമാണെങ്കിൽ യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുമ്പോൾ ആ രോഗം നമ്മെ വിട്ട് മാറിപ്പോകുന്നു. അല്ല, ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിലൂടെ വെളിപ്പെടുവാനാണ് ഈ രോഗം വന്നത് എങ്കിൽ ഈ പരീക്ഷാഘട്ടം തരണം ചെയ്യുവാൻ ആവശ്യമായ ദൈവകൃപ തരണമേ എന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചാൽ നമ്മെ പൊന്നുപോലെ, യോബ് ഭക്തൻ പറഞ്ഞതുപോലെ, എന്നെ കഷ്ടതയിലൂടെ തീയിലൂടെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരുമെന്ന് പറഞ്ഞതുപോലെ ദൈവമക്കൾക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. ഏത് കഷ്ടതയിൽ നിന്ന് രോഗത്തിൽ നിന്ന് വിടുവിക്കുവാൻ യേശു കർത്താവ് ശക്തനായി ഇന്നും നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരുണയാൽ ദൈവത്തെ തുടർന്ന് ആരാധിക്കുവാനും അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ദൈവം സഹായിക്കുന്നു. ചില നാളുകൾക്ക് മുൻപായിട്ട് എൻ്റെ ജീവിതത്തിൽ വീണ്ടും ഒരു പരീക്ഷാഘട്ടം കടന്നു വരുവാൻ ഇടയായി തീർന്നു. എൻ്റെ ഉള്ളിലിരുന്ന ഒരു വ്യക്തി സംസാരിക്കുന്നത് പോലെ ഞാൻ ഡോക്ടറോട് പറയുകയും എൻ്റെ ശരീരത്തിൽ ക്യാൻസറിന്റെ സെല്ലുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുവാൻ ഡോക്ടറോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആ സമയത്ത് ആ ഡോക്ടർ പറഞ്ഞ പെന്തക്കോസ്തിലെ അമ്മച്ചിമാർ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കാതെ ഓരോ സംശയങ്ങളും കൊണ്ട് വരുമെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുവാൻ ഇടയായി തീർന്നു. ഞാൻ എന്നാൽ അങ്ങോട്ട് നിർബന്ധ നിർബന്ധത്താൽ പറഞ്ഞപ്പോഴാണ് ഡോക്ടർ അത് പരിശോധിക്കുവാൻ ഇടയായി തീർന്നു. എൻ്റെ ബ്രസ്റ്റ്, ഇടതുഭാഗത്തെ ബ്രസ്റ്റിൽ ഒരു ഒരു നെൽമണിയുടെ അത്രയും വലുപ്പത്തിൽ ചെറുതൊരു സംഭവം കാണുന്നുണ്ട് എന്ന് പറയുവാൻ, അത് സ്കാനിങ്ങിലൂടെ കാണുവാനും തുടർന്ന് കാരക്കോണം മെഡിക്കൽ കോളേജിൽ ചെറിയ ഓപ്പറേഷൻ ചെയ്ത് അത് പരിശോധിച്ച് നോക്കിയപ്പോൾ ക്യാൻസറിന്റെ തുടക്കമാണെന്ന് അറിയുവാൻ ഇടയായി തീർന്നു. തുടർന്ന് തിരുവനന്തപുരം ആർ സി സിയിൽ കൊണ്ടുപോയി ഇടതുഭാഗത്തെ ബ്രസ്റ്റ് പൂർണ്ണമായി ഓപ്പറേഷൻ ചെയ്യുവാൻ ഇടയായി തീർന്നു. അതിനെ തുടർന്ന് ഡോക്ടർമാർ വീണ്ടും പരിശോധിച്ച് നോക്കിയപ്പോൾ ഇനി ക്യാൻസറിൻ്റെതായ യാതൊരു കുഴപ്പവും ശരീരത്തിലില്ല എന്ന് പറയുവാൻ തക്കവണ്ണം യേശു എന്നെ സൗഖ്യമാക്കി. ഹല്ലേലൂയ. പിന്നത്തേതിൽ ഓരോ പ്രാവശ്യവും ഹോസ്പിറ്റൽ ചെക്കപ്പിനായി കടന്നു പോകുമ്പോൾ വളരെയധികം സന്തോഷത്തോടെ അതിനകത്തൂടെ നടക്കുവാൻ കഴിയുന്നു. അതിനകത്ത് ആർ സി സിക്കകത്ത് പോയിട്ടുള്ള വ്യക്തികൾക്കറിയാം, വളരെയധികം നിരാശയോടെ ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ അസ്ഥികൾ മാത്രമായി ഇരിക്കുമ്പോൾ ഹല്ലേലൂയ യേശുവിനെ പ്രാർത്ഥിക്കുന്ന യേശുവിനെ ആരാധിക്കുന്ന, യേശു സൗഖ്യം നൽകിയതായ എനിക്ക് ധൈര്യത്തോടെ അവരുടെ മുന്നിലൂടെ ചിരിച്ച മുഖത്തോടെ സന്തോഷത്തോടെ പോകുവാൻ കഴിയുന്നു. പലപ്പോഴും ഡോക്ടറുടെ മുന്നിലും ഹല്ലേലൂയ കൂട്ടിരിപ്പുകാരായ ആൾക്കാർ ചോദിക്കാറുണ്ട് പേഷ്യൻ്റ് ആരെയാണെന്ന്. എന്നാൽ ഞാൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ അവർക്ക് ഒരിക്കലും വിശ്വസിക്കുവാനായി കഴിയുന്നില്ല. വർഷത്തിലൊരിക്കൽ ഇപ്പോൾ ചെക്കപ്പിനായി കടന്നു പോകുമ്പോൾ ഹല്ലേലൂയ കൂടെ ഇരിക്കുന്ന വ്യക്തികളെ, അരികിൽ വരുന്നവരോട് യേശു എന്നെ സൗഖ്യമാക്കി, നിങ്ങളും യേശുവിനോട് പ്രാർത്ഥിച്ചാൽ യേശു നിങ്ങളെയും സൗഖ്യമാക്കുമെന്ന് പറയുവാൻ യേശു കർത്താവ് എന്നെ സഹായിക്കുന്നു. ഇത്രത്തോളം ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി താണിറങ്ങി പ്രവർത്തിക്കുന്ന ഒരു യേശു കർത്താവിനെ ഒരിക്കലും മറക്കാത്ത മക്കളായി നമ്മുടെ ഏത് വിഷയമായാലും നമുക്ക് ധൈര്യത്തോടെ യേശുവിനോട് പ്രാർത്ഥിക്കുവാനായി കഴിയും.
കഷ്ടതയുടെ തീച്ചൂളകളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത് തികച്ചും ദൈവകൃപ എന്ന് ഷീല സാക്ഷ്യം പറയുന്നു. ക്യാൻസർ രോഗത്തിന്റെ പിടിയിൽ നിന്നും ലഭിച്ച സൗഖ്യം അത്ഭുതകരമായിരുന്നുവെന്നാണ് ഈ സഹോദരി ഇന്നും നന്ദിയോടെ ഓർക്കുന്നത്.
യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം മൂന്നാമത്തെ തിരുവചനം പഠിക്കുമ്പോൾ യേശു നിക്കോദെമോസ് എന്ന പള്ളി പ്രമാണിയോട് പറയുന്നത്, ആമേൻ ആമേൻ, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. പ്രിയരേ, ഹല്ലേലൂയ. പുതുതായി ജനിക്കുക എന്ന് പറയുമ്പോൾ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി ഹൃദയത്തെ സ്വീകരിക്കുന്നതിനാണ് പുതുതായി ജനിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ പുതുതായി ജനിച്ച് യേശുവിനെ രക്ഷകനായി അംഗീകരിച്ച് ഹൃദയത്തെ സ്വീകരിച്ച ഒരു വ്യക്തി ആ സമയം മരിക്കുകയാണെങ്കിൽ ദൂരെ നിന്ന് അവർക്ക് ദൈവരാജ്യം നോക്കി കാണുവാനായി കഴിയുന്നു. അതേ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം പഠിക്കുമ്പോൾ യേശു നിക്കോദെമോസ് എന്ന പള്ളിപ്രമാണിയോട് പറയുന്നു, ആമേൻ ആമേൻ, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയുകയില്ല എന്ന്. ഹല്ലേലൂയ, സ്തോത്രം. പ്രിയരെ, മാനസാന്തരപ്പെട്ടൊരു വ്യക്തിയാണ് എങ്കിൽ ആ സമയം മരിച്ചാൽ ദൂരെ നിന്ന് ദൈവരാജ്യം നോക്കി കാണാനായി കഴിയുന്നു. എന്നാൽ ആ മാനസാന്തരപ്പെട്ട വ്യക്തി യേശു കാണിച്ച മാതൃക പ്രകാരം പാപങ്ങളെ വെള്ളമാകുന്ന ശവക്കല്ലറയിൽ കുഴിച്ചിട്ടുകൊണ്ട് യേശുവിനോട് ചേരുവാനായി സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച് ആ സമയം മരിക്കുകയാണ് എങ്കിൽ ആ വ്യക്തിക്ക് ദൈവരാജ്യത്തെ കടക്കുവാനായി കഴിയുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനം പഠിക്കുമ്പോൾ ജഡത്തിന്റെ പ്രവൃത്തികളായ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് കാണുന്നു. ഈ പറയപ്പെട്ട ഏതെങ്കിലും സ്വഭാവം നമ്മിലുണ്ട് എങ്കിൽ എത്ര വേഗത്തിൽ മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോൾ യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുവാനായി കഴിയുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, മനുഷ്യർക്ക് അല്പകാലം മാത്രമേ ഭൂമിയിൽ വാസമുള്ളൂ. അതിനാൽ എത്ര വേഗത്തിൽ മാനസാന്തരപ്പെടുക, പരിശുദ്ധാത്മാവ് പ്രാപിച്ച് ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവരായി നിത്യജീവന് വേണ്ടി ഒരുങ്ങുക. അതിനായി ദൈവം നമ്മെല്ലാം സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെല്ലാം സമൃദ്ധിയെ അനുഗ്രഹിക്കുമാറാകട്ടെ. യേശുവിൻ്റെ സമാധാനത്താൽ നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ആമേൻ. God bless you all.
ലഭിക്കുന്ന സമയങ്ങളിലെല്ലാം അനേകരോട് സുവിശേഷം പങ്കുവയ്ക്കുന്ന ഈ സഹോദരി ഇന്ന് ക്രിസ്തുവിന്റെ ധീര പടയാളിയായി സുവിശേഷ പ്രവർത്തന മേഖലകളിൽ സജീവമാണ്.